ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കാര്യസിദ്ധി മഹാമന്ത്രത്തിൻ്റെ ഒരു കാര്യമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ വാരാഹി ദേവിയുടെ ഒരു മന്ത്രമാണ്. വരാഹി ദേവിയുടെ മന്ത്രമാണിത് കാര്യസിദ്ധി മന്ത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ ദിവസവും ഒൻപത് നേരം, അത് ഒൻപത് നേരമല്ല, ഒൻപത് പ്രാവശ്യം ചെല്ലാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നുള്ളതാണ് കാര്യങ്ങൾ. ഇതിന് ശരിക്കും വ്രതം വേണ്ട, പൂജയും വേണ്ട, വിളക്ക് കൊളുത്തൊന്നും വേണ്ട, വിളക്ക് കൊളുത്താതെയും ചെയ്യാം. മഹാലക്ഷ്മി ദേവിയോ അല്ലെങ്കിൽ വരാഹി ദേവിയോ ഉപാസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ജപിക്കാൻ പറ്റുന്നത്. ശരിക്കും വരാഹി അഷ്ടലക്ഷ്മി രൂപ സ്വരൂപിണിയാണ്. ശരിക്കും അത് വരാഹി ദേവിയുടെ ഒരു ഇതിൽ ഉള്ളത് അഷ്ടലക്ഷ്മി സ്വരൂപിണി, അഷ്ട ബാ അഷ്ടദാരിദ്ര്യനാശിനി, ഇഷ്ടകാമപ്രദായിനി വരാഹി നമസ്തുതേ എന്നാണ്. ഇത് ശരിക്ക് നമുക്ക് ചെല്ലാൻ പറ്റുന്ന സമയം ആ ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഏകദേശം നാലര ടു അഞ്ചര വരെ രാവിലെ. ആ സമയത്ത് നോർത്തോ അല്ലെങ്കിൽ ഈസ്റ്റോ ഡയറക്ഷനിൽ ഇരുന്നിട്ട് നമുക്ക് ചെല്ലാവുന്നതാണ്. ശരിക്കും അത് വരാഹി ദേവിയെ പൂജിക്കുകയാണെങ്കിൽ പഞ്ചമി തിഥിയിൽ മാത്രം ചെയ്താലും മതി. അത് ചെയ്യാൻ പറ്റുന്ന വിളക്ക് വടക്കോട്ട് ദിശ വെച്ചിട്ട് തേങ്ങയുടെ മുകളിൽ ദീപം വെച്ചിട്ട് വരാഹി ദേവീനെ പൂജിക്കാവുന്നതാണ്. അത് ഏറ്റവും ഉത്തിഷ്ടമാണ്. പക്ഷെ നമുക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കാര്യം, ഒരു വീട് വെക്കാൻ, അല്ലെങ്കിൽ ഒരു കല്യാണം നടക്കാൻ, അല്ലെങ്കിൽ നമ്മളെ ധനാകർഷണത്തിന് വേണ്ടിയിട്ട് ഒക്കെ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടിയും നമുക്കിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും ബീജാക്ഷര മന്ത്രമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെല്ലാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ശുദ്ധമായിട്ട് വേണമെന്നാണ്. കുളിച്ചിട്ട് പറ്റുമെങ്കിൽ കുളിച്ച് വിളക്ക് കൊളുത്തിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുച്ചാൽ അങ്ങനെ. ഇനി അഥവാ വിളക്ക് കൊളുത്താൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും കുഴപ്പമില്ല. കാരണം രാവിലെ നാലര ടു അഞ്ചര എന്നുള്ളത് പ്രധാനമാണ്. കാരണം ആ സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ആ സമയത്ത് ജപിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്ക് അത് കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ നോക്കിയിട്ട് ചെല്ലുക. അതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ആ മന്ത്രം ഇതാണ്: ഓം ശ്രീം വം ശ്രീം വം. ഇതാണ് ശരിക്ക് ഉള്ള ആ ഒരു മന്ത്രം. ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നമ്മളെ എല്ലാ കഷ്ടങ്ങളും മാറും. നമ്മളെ ആവശ്യപ്പെടുന്ന രീതിക്ക് നമ്മളെ ആ വരാഹ വരാഹിമൂർത്തി നമ്മളെ സഹായിക്കുന്നതാണ്. ശരിക്ക് ഓം എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളായിട്ടുള്ള അതാണ് ആ ഓം എന്നുള്ളത്. അതായത് അകാരം, അകാരം, ഉകാരം, മകാരം എന്ന് പറഞ്ഞിട്ട് അകാരം ഋഗ്വേദത്തിനെ സൂചിപ്പിക്കുന്നു, ഉകാരം സാമവേദത്തിനെ സൂചിപ്പിക്കുന്നു, മകാരം യജുർവേദത്തിനെ സൂചിപ്പിക്കുന്നു. ശരിക്കും ശ്രീം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്, വം എന്ന് പറഞ്ഞാൽ വരുണതത്വത്തെ ആണ്. അപ്പോൾ ഇത് നാലും കൂടി ചേർന്നിട്ടാണ് ഓം ശ്രീം വം ശ്രീം വം. ഇത് ഒൻപത് തവണ രാവിലെ നാലരയ്ക്കോ അഞ്ചരയ്ക്കോ ഇടയ്ക്കിൽ. ഇപ്പോൾ നാല് മണിക്ക് ജപിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ നാല് മണി തൊട്ടിട്ട്, പക്ഷെ അഞ്ചരയ്ക്ക് ശേഷം ജപിക്കരുത്. രാവിലെ ആവണം. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ മാത്രമേ ജപിക്കാൻ പാടൂ. അത് ജപിച്ചാൽ മാത്രമേ അതിന് കാര്യമുള്ളൂ. അതാണ് കാര്യസാധ്യ മന്ത്രമാണ്. കാര്യങ്ങൾ എന്തായാലും നടക്കും എന്നുള്ള ആ ഒരു തീർച്ചയിൽ തന്നെ ജപിക്കുക. അപ്പോൾ കാര്യങ്ങൾ നടക്കും. നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യം മാത്രം മുൻനിർത്തി ചൊല്ലി ജപിക്കുക. മനസ്സും ശരീരവും ശുദ്ധമാക്കുക. കുളിക്കാൻ, രാവിലെ കുളിക്കാൻ വയ്യാത്ത ആളുകൾ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് അത് ജപിക്കുക. ഇത് ബീജാക്ഷര മന്ത്രമാവുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണം. ആ ശ്രദ്ധയ്ക്കനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന് ഏറ്റവും കൂടുതൽ ഫലസിദ്ധി ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. കാര്യസാധ്യമാണ്, കാര്യസാധ്യം ഉണ്ടാവും.